Friends, welcome back to my channel UJWALS Vlogs nine point two. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ ബാക്കി റിനോവേഷൻ്റെ വീഡിയോ ആണ്. അ- അടിയത്തെ റൂമിലും മുകളിലത്തെ ഡ്രസ്സിങ് റൂമിലും ഒരു വാർഡ്രോബ്, രണ്ട് വാർഡ്രോബ് പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കും കൂടിയാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ വാഷ് ബേസിൻ ടേബിൾ ടോപ്പ് ആക്കി. അപ്പോൾ അത് തന്നെ എൻ്റെ വീട്ടിൽ ഡ്രോയിങ് ഹാളിൽ വാൾ പാനലിങ്ങും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാൽ.
ഇതാണ് ഇൻറ്റീരിയർ വർക്കിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ബിജു ആണ്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇത് വെച്ചാണ് നമ്മുടെ പാനലിങ്ങിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഈ മെറ്റീരിയലാണ്. ഇത് ഫ്രെയിമിങ്ങിൻ്റെ നയൻറ്റി ഡിഗ്രിയിലുള്ള ജോയിൻറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഫൈബർ പാർട്ടാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടാണ്. ഈ പാർട്ടുകളുടെ ഫിക്സിങ് കഴിഞ്ഞ ശേഷം ഇതെല്ലാം തമ്മിൽ കണക്റ്റഡ് ആക്കി നമുക്കൊരു ക്യാബിനാക്കി മാറ്റും. അതായത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ക്യാബിനറ്റിൻ്റെ ഒരു ഫ്രെയിം അടിച്ചിട്ടുണ്ടാകും. ഈ ഫ്രെയിം അടിച്ചിട്ടുണ്ടാക്കി ഈ ഫ്രെയിമിലാണ് ബാക്കിയുള്ള വർക്കുകൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ വാഷ് ബേസിനൊക്കെ മൊത്തത്തിൽ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ പാനലിങ് ചെയ്യുന്നതിനോടൊരു വാഷിംഗ് ബേസിന് ഒരു ക്യാബിൻ ചെയ്യുന്നുണ്ട്. വാഷ് ബേസിൻ, അതായത് അത് മറ്റേ നമ്മുടെ ടോപ്പ്, അതായത് ടേബിൾ ടോപ്പ് രീതിയിലാണ് കാര്യം ചെയ്യണത്. അതിനുള്ള ഫ്രെയിമിങ്ങും മറ്റു കാര്യങ്ങളും ആദ്യം നടക്കുന്നത്. വാഷിംഗ് ബേസിൻ്റെ ടേബിൾ ടോപ്പ് ക്യാബിൻ ഫിക്സ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മുടെ വാളിലത്തെ പാനലിങ്ങിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാനലിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കണ്ടില്ലേ, ഈ ചുമരിൽ കാണുന്ന ഈ കംപ്ലൈൻറ്റ്, ചുമരിൽ കണ്ടില്ലേ ബബിളാവുന്ന പ്രശ്നം, അതായത് വെള്ളം ഈർപ്പം വരുമ്പോൾ ബബിളാവുന്ന പ്രോബ്ലം കാരണമാണ് ഈ വർക്ക് ചെയ്യാൻ മെയിനായിട്ടുള്ള കാരണമായത്. മനസ്സിലായോ? അപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാവുന്നില്ലല്ലോ. അത് ഈ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഇതിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട്, ഫൈബർ മെറ്റീരിയൽ ആയതുകൊണ്ട്, ഡബിൾ പീസ് ആയതുകൊണ്ട് ഇനി നമ്മൾ വെള്ളമാവുന്ന പ്രശ്നം വരുന്നില്ല. അപ്പോൾ ആ പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ പാനലിങ് ചെയ്യാനായിട്ട് ഞാൻ നിർബന്ധമായത് തന്നെ. ഞാൻ മുൻ സമയങ്ങളിൽ ഞാൻ കുറേയൊക്കെ മറ്റേ ഡോക്ടർ ഫിക്സിൻ്റെ പുട്ടിയൊക്കെ ഇട്ട് ചെയ്തതാണ്. പക്ഷേ അതൊന്നും അതുകൊണ്ട് സക്സസ് ആയില്ല. കുറച്ച് നാൾ നിൽക്കും, വീണ്ടും പഴയ പോലെ ആവും. ഇപ്പോൾ ഇനി ഇനി ആ പ്രോബ്ലം ഉണ്ടാവില്ല അതോടുകൂടിയിട്ട്. അങ്ങനെ ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ക്യാബിൻ്റെ ടേബിൾ ടോപ്പ് ക്യാബിൻ്റെ വർക്കിൽ ആ ചെയ്തിട്ടുള്ള ഫ്രെയിമുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ക്യാബിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാബിൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്യാബിൻ നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഇപ്പോൾ പാനലിങ് ചെയ്തതിൻ്റെ അവിടെ ആ വാഷ് ബേസിൻ്റെ ലൊക്കേഷനിൽ ഇൻസ്റ്റാൾ ചെയ്യും. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓയിൽ ഡിസ്പെൻസർ വെച്ചിട്ട് ഓയിൽ കൊടുക്കുക. ചില ഈ ജോയിൻറ്റുകൾ ഭയങ്കര ടൈറ്റാണ്, അപ്പോൾ നല്ല സീറ്റിംഗ് ആയിരിക്കും. അപ്പോൾ ആ കമ്പനി അത് കറക്റ്റായിട്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പാനലൊക്കെ നല്ല സ്ട്രെങ്ത്തിൽ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കിരിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇളകി വരുന്ന കുഴപ്പമുണ്ട്. അപ്പോൾ ആ ഓയിലിങ് കൊടുക്കുന്നതുകൊണ്ട് ഈ ആ ഓയിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്മൂത്തായിട്ട് കയറുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്ത് തട്ടി കയറേണ്ട അവസ്ഥയാണ്. പിന്നെ ഓരോ പാനൽ വയ്ക്കുമ്പോഴും അതിൻ്റെ ബാക്ക് സൈഡിൽ ഈ സിലിക്കൺ അപ്ലൈ ചെയ്യുന്നുണ്ട്. വെച്ചാൽ ഒരു ജാറിങ് ഒന്നും വരാതിരിക്കും. കംപ്ലീറ്റ് ഇതുമാതിരി തന്നെ സിലിക്കോൺ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. സിലിക്കോൺ പേസ്റ്റ് ഇടുന്നതോട് കൂടിയിട്ട് നന്നായിട്ട് ഉറച്ച് പിടിക്കുകയില്ല. ഇതൊക്കെ തട്ടി തട്ടി കയറ്റി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ തട്ടലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മരത്തിൻ്റെ കട്ട ഇപ്പോൾ ഇത്രയും ചെയ്ത് കണ്ടില്ലേ. ഇവിടെ മറ്റേ റൂമിൽ ഫുള്ള് ഫുൾ പത്തടിയുടെ പീസാണ് മുകളിൽ നിന്ന് ഫുൾ സൈസിലാണ് ചെയ്യുന്നത്. അത് റൂമിൽ ആ റൂമിലേക്കുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫിക്സിങ് വരുന്നത്. നേരെ ഈ ഷീറ്റടക്കം വെച്ചിട്ട് ഉള്ളിലേക്ക് സ്ക്രൂ മറ്റേ സ്ക്രൂവും ഒരു പ്ലഗും പി വി സിയുടെ പ്ലഗും വെച്ചിട്ട് ഈ ഷീറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഒലീവ് വുഡ് എന്നുള്ളൊരു കളറാണ്. ഒലീവ് വുഡ് എന്നുള്ള കളറാണ് ഞാൻ ഈ ഷീറ്റ് എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇത് വർക്ക് ചെയ്യുന്ന ബിജു. ആളുടെ ഷോപ്പ് വരുന്നത് പെരിങ്ങോട്ടുകര, തൃപ്രയാർ, തൃശ്ശൂർ തൃപ്രയാർ പെരിങ്ങോട്ടുകര എന്ന സ്ഥലമുണ്ട്. അവിടുത്തെ ഷെഡ് എന്നുള്ള സ്ഥലത്താണ് ആളുടെ ഷോപ്പ് വരുന്നത്. ആളിപ്പോൾ ഇവിടുത്തെ ഫുൾ വർക്ക് ആളെ ചെയ്ത് ഏറ്റെടുത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളിതിനെ കുറിച്ചിട്ട് മെറ്റീരിയലിനെ കുറിച്ചൊന്ന് പറയുന്നുണ്ട്.
ഇത് നമ്മുടെ വീനസിൻ്റെ കമ്പനിക്കാരുടെ ഷീറ്റാണിത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്വാളിറ്റിയാണ് ഇതിൽ വരുന്നത്. നമ്മുടെ സാ സീലിംഗ് ഷീറ്റിനകത്തും ഒരു മൂന്നിരട്ടി വരുവാണ് വരുന്നത്. അപ്പോൾ അത്രയും ഇതിന് നല്ലൊരു സ്ട്രോങ് കിട്ടും, സ്ട്രെങ്ത് കിട്ടും. വാൾ പാനലിങ്ങിന് മാത്രമാണ് വരുന്നത്, സീലിംഗ് ചെയ്യാനല്ല, വാൾ പാനലിങ്ങിനാണ് മെയിനായിട്ട് വരുന്നത്. ഇത് പിന്നെ ഡബ്ല്യു വി സിയുടെ ആ സെയിം മെറ്റീരിയലാണ് വരുന്നത്. വേറെ പി വി സിയുടെ പോലെ അതിനകത്ത് പി വി സിനോട് കുറച്ച് ഹാർഡായിട്ട് വരുന്നത്, ഒരു ഫൈബറിങ് കയറി വരുന്നൊരു മെറ്റീരിയലാണ് വരുന്നത്.
അത് പെട്ടെന്ന് പൊട്ടൊന്നുമില്ലല്ലേ? തട്ടും പൊട്ടുന്നതുകൊണ്ട് ഞാൻ പൊട്ടൊന്നുമില്ല എന്നല്ലേ
ഇല്ല, നമുക്കിപ്പോൾ ചിറ്റുകൊണ്ടൊക്കെ എടുത്തടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടുന്നല്ലാണ്ട് വെറുതെ സിമ്പിളായിട്ടുള്ള ചെറുകിട പരിപാടികളൊന്നും ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടലൊന്നും വരില്ല.
കൈ കൊണ്ട്. ആ അപ്പോൾ ഡെയിലി നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം തട്ടിയിട്ട് അങ്ങനെയുള്ള പൊട്ടൽ സാധ്യത വളരെ കുറവാണല്ലോ.
ഏ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ ഇത് ചിറ്റുകൊണ്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് P W V C അല്ല, ഏത് പി വി സിയും പോവും, ഏത് ഇരുമ്പും വളയുമല്ലോ.
P V C ആ
അപ്പൊ അത് നോക്കരുത്, അതായിട്ട് കമ്പയർ ചെയ്യരുത്.
ഇതാണ് കമ്പനിയുടെ ബ്രാൻഡ്, വീനസ് എന്നുള്ള ബ്രാൻഡാണ്. ഒലീവ് വുഡ് എന്നുള്ള ഇതിൻ്റെ ഈ ഇതിൻ്റെ കളറിൻ്റെ പേര്. ആ
കളറിങ് കളറിങ് വരുന്നത്.
P V C sheet Venus കമ്പനിയുടെ തന്നെയാണ് പി വി സി ഷീറ്റും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ വാർഡ്രോബ് ഒക്കെ ചെയ്തിട്ടുള്ളതൊക്കെ ബിജു തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാർഡ്രോബിൻ്റെ അത് വീഡിയോ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്നത് ലൈനിട്ടതിന് ശേഷം കൈ കൊണ്ടൊരു ഒടിച്ച് പൊട്ടി പൊട്ടിച്ച് കട്ട് ചെയ്യുന്ന ചെയ്യണം. പി വി സി ഷീറ്റിൻ്റെ കമ്പനിയുടെ അതിൻ്റെ പേര് H S S A three, അതിൻ്റെ കളറിൻ്റെ കോഡും കൂടിയാണത്. ഹോം സ്റ്റാർ എന്നുള്ളതാണ്, ഇവരുടെ തന്നെയാണ്. അതിൻ്റെ ലാമിനേഷൻ കീറി കളയാണ്, അത് കീറി കളയണം, അതിന് സേഫാണ്. അപ്പോൾ നമ്മൾ ഹാൻഡിലൊക്കെ ചെയ്യുമ്പോൾ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടി ഒരു നന്നായി ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡും ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസ്റ്റാളായി. അത് ഇട്ടതിന് ശേഷം ഈ അഴിച്ച ഭാഗം അതിൻ്റെ അതുമാതിരി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സൈഡ് ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം ക്ലിയറായി. ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. ഗ്ലാസ് ഗ്ലാസ് കട്ട് ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഗ്ലാസ് ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. മൂന്നുക്കൊന്നരയാണ് സൈസ് വരുന്നത്. മൂന്നുക്കൊന്നരയാണ് അതിൻ്റെ സൈസ് വരുന്നത് ഈ ഗ്ലാസിൻ്റെ. ഈ ഗ്ലാസ്സാണ് അതിൻ്റെ ടോപ്പായിട്ട് വരുന്നത്. ആ പൈപ്പും അതുമാതിരി തന്നെ വാഷ് ചെയ്ത് പോണ മറ്റേ ഔട്ട്ലെറ്റ് വെള്ളം പോകാനുള്ള ഗ്യാപ്പുകളും രണ്ട് ഹോളുകൾ ഇട്ടുള്ളത്. ആദ്യത്തെ വാഷ് ബേസിൻ ഇതാണ്. അതിൻ്റെ പെഡസ്റ്റലാണ് ഈ കാണുന്നത്. പെഡസ്റ്റൽ ഇതാണ് ഇപ്പോൾ ചേഞ്ച് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരമാണ് പുതിയൊരു മറ്റേ ഇരുപത്തഞ്ച് വർഷത്തോളം ആയി ഇത് പിടിക്കും. വീട് വന്ന് ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി ഇപ്പോൾ. ഇത് ഭിത്തിയിലേക്ക് പിടിപ്പിക്കാനുള്ള ക്ലീറ്റാണ്. ഡോറിൻ്റെ ഹിഞ്ചസിൻ്റെ ഫിക്സിങ് നടക്കുന്നത്. ഡോർ ഹിഞ്ചസ്, ഡോറിൻ്റെ ഫ്രെയിം ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് ടോപ്പ് വയ്ക്കണം. ടോപ്പ് ഇതിൻ്റെ ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കണതാണ്, ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കാനാണ്. ഗ്ലാസ് ഇട്ടിട്ട് ഇപ്പോൾ സിലിക്കോൺ ഇടുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് വർക്കുകൾ ഫിനിഷായി. സിലിക്കോട്ടിനോട് കൂടിയിട്ട് പരിപാടി പൂർണ്ണമായിട്ട് അവസാനിക്കുന്നു. സിലിക്കോണിന് വെള്ളം സൈഡിൽ കൂടെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സിലിക്കോൺ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഡോറ് സ്വിച്ചിൻ്റെ വർക്ക് കൂടി ഒന്നും ചെയ്യണ്ട. സ്വിച്ചിനെ വേറെ സ്വിച്ചായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അങ്ങനെ ഇതും കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പാനലും കൂടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഫൈനലായിട്ടുള്ള സിലിക്കോണിൻ്റെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ചിലത് ചെറിയ ജാറിങ്ങൊന്നും വരാതിരിക്കാൻ വേണ്ടി, അതായത് വൈബ്രേഷൻ ചെയ്യുമ്പോൾ ശബ്ദമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സിലിക്കോൺ കൊടുക്കുന്നത്. കറക്റ്റായിട്ട് കറക്റ്റായിട്ട് സിലിക്കോൺ അതിനുള്ളിൽ സീലിംഗ് ആവും. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. പെട്ടെന്ന് ശേഷം അത് തുടച്ച് നല്ല നീറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ സിലിക്കോട്ടൊന്നും തോന്നൽ വരില്ല. ക്ലിയർ സിലിക്കോണാണ് ഉപയോഗിക്കുന്നത്. വാഷ് ബേസിൻ നമ്മുടെ ഗ്ലാസ് ടോപ്പിന് മുകളിലേക്ക് എടുത്ത് വെക്കുകയാണ്. അതിൻ്റെ ഹോളുകളും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ടാണ് ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്ന ഭാഗം കൂടിയും പാനലിങ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു വർക്ക്. ഇപ്പോൾ കാണുന്നത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള ഫൈനൽ ലുക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഫിനിഷിംഗ് ലുക്ക്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷിംഗ് ബേസിൻ്റെ ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ കുറേ മാറ്റങ്ങൾ പിന്നെയും വരുത്തിയിട്ടുണ്ട്. ഒരു എൽ ഇ ഡി മിറർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്. എൽ ഇ ഡി മിറർ ചെയ്തിട്ട് വീഡിയോ സെപ്പറേറ്റായിട്ട് വീണ്ടും അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വേറെ വീഡിയോ ആയിട്ട്. ഇതാണ് ഇപ്പോഴത്തെ ലുക്ക്. ഇതിനെ കളറുകൾ പല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു സെൻസറുണ്ട്. ആ ഒരു ഗ്രീനിഷ് കളറിൽ ബ്ലൂയിഷ് കളറിൽ കണ്ടില്ലേ, ആ സെൻസറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് വാമ് വരുന്ന വൈറ്റ് പിന്നെ രണ്ടും കൂടിയുള്ള കോമ്പിനേറ്റഡ് അതിപ്പോൾ കാണാം. അതന്നെ ഇപ്പോൾ വാം ലൈറ്റ് വന്നു, ഇപ്പോൾ വൈറ്റ് ലൈറ്റാണ്, ഇപ്പോൾ ഓഫ് കണ്ടീഷൻ. ഇപ്പോൾ സ്വിച്ചുകളുടെ വർക്കെല്ലാം കഴിച്ചിട്ടുണ്ട്. സ്വിച്ചൊക്കെ പുതുതായിട്ട് മാറ്റി വെച്ചു. ഇതിപ്പോൾ ഇപ്പോൾ ഉള്ള ഫൈനൽ ടേബിൾ ടോപ്പ് വാഷിംഗ് ബേസിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. ഇതോടെ നമ്മുടെ ഇവിടുത്തെ വർക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് കഴിയാണ്. ഇതിൻ്റെ സ്റ്റോറേജാണ് കാണുന്നത്, സ്റ്റോറേജ് സ്പേസാണ് കാണുന്നത്. ആദ്യം പെട്ടെന്ന് അടയുന്ന ടൈപ്പുള്ള ആ ഡോറിലെ ഹിഞ്ചസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സോഫ്റ്റ് ഇതിലായിട്ട് ക്ലോസ് ആവുന്ന ഹിഞ്ചസ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഫൈനലായിട്ടുള്ള ലുക്ക് വരുന്നത് വാഷ് ബേസിൻ്റെ. ഇത് പുതുതായെടുത്ത താഴത്തുള്ള റൂമിൻ്റെ ഒരു സ്റ്റോറേജ് ക്യാബിനാണ്.
ഇത് ഒരു ത്രീ ഡോറ് വാർഡ്രോബാണ്. ഇത് അച്ഛൻ്റെ റൂമിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ മുകളിൽ സ്റ്റോറേജും ഉണ്ട്, താഴെ മൂന്ന് ഡോറുള്ള ക്യാബിനുണ്ട്. മൂന്ന് ഡോർ തന്നെയാണ് മുകളിലുള്ളത്. ഇത് മുകളിൽ പുതുതായിട്ടെടുത്ത റൂമിൻ്റെ ടോപ്പിലുള്ള ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ഡ്രസ്സിങ് റൂമുണ്ട്. അതിനോട് ചേർന്നിട്ട് ചെയ്തിട്ടുള്ള വാർഡ്രോബാണ്. ഇതും അതിൻ്റെ ത്രീ ഡോറാണ്. സെൻറ്ററിലൊരു മിറർ യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിങ് യൂണിറ്റ്. ബാക്കി രണ്ട് ഡോറാണ്. പിന്നെ മുകളിൽ മൂന്ന് ക്യാബിൻ. ഇതാണ് ടോട്ടലായിട്ടുള്ള നമ്മൾ ചെയ്തിട്ടുള്ള വാർഡ്രോബുകൾ.
ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട് ഫുൾ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും അടുത്തടുത്ത വീഡിയോയിലായി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് പറയണ പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങൾ ഷെയർ ചെയ്ത് തന്നെ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. It's me UJWALS Vlogs nine point two signing out.